MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ശനി നിങ്ങളുടെ ഏഴും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലുമാണ്. നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് രാഹുവും കർമ്മസ്ഥാനത്ത് ഗുരുവും നിൽക്കുന്നുണ്ട്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിൽ നിൽക്കുന്നതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടായിട്ടില്ല. ഏഴാം ഭാവം ദാമ്പത്യം, ബിസിനസ്, ഡെയിലി ഇൻകം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എട്ടാം ഭാവം അപ്രതീക്ഷിത സംഭവങ്ങൾ, രോഗം, കടബാധ്യതകൾ, ടെൻഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ചിന്തകളിൽ നിന്നും കുറച്ചൊക്കെ മുക്തി ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപകടങ്ങളിൽ പരുക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇത് വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണവും ആകാൻ സാധ്യതകളുണ്ട്. എട്ടാം ഭാവത്തിൽ ശനി പൊതുവെ അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മൗഢ്യസ്ഥിതിയിലാകുമ്പോൾ ഈ അശുഭഫലങ്ങളിൽ ആശ്വാസവും ലഭിക്കുന്നതാണ്. ഇവിടെ കുംഭം രാശി മൂലത്രികോണസ്ഥാനമായതിനാൽ ശനി ശുഭഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് കൂടുതലും നൽകിയിരുന്നത്. ശനി അസ്തമിച്ചപ്പോൾ ഈ ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. ഏഴാം ഭാവം പ്രഭാവത്തിലായതിനാൽ ബിസിനസ്സിൽ ലാഭസ്ഥിതി വർദ്ധിക്കുന്നതിനായി കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഗർഭവതികളായ സ്ത്രീകൾ ഈ സമയത്ത് പ്രത്യേകം സൂക്ഷിക്കണം.
ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും വിദ്യ, ബുദ്ധി, സന്താനം, ലവ് റിലേഷൻ എന്നിവയുടെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിലും കരിയറിൻ്റെ, അതായത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലുമാണ് പതിക്കുന്നത്. ശനിയുടെ ദൃഷ്ടി പതിക്കുന്ന ഭാവത്തിൻ്റെ അശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ശനി മൗഢ്യനായതിനാൽ ഈ അശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനാൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. ഇത് വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ധനസംബന്ധമായ പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാണിയിൽ വന്നിരുന്ന കർക്കശത മാറുന്നത് കാരണം കുടുംബത്തും സുഹൃത്തുക്കളുടെ ഇടയ്ക്കും ഓഫീസിലും മറ്റും എല്ലാവരുമായും സൗമ്യതയിലാകുന്നതുമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ കുറയാൻ ഇടയാക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. പ്രേമികൾ ഈ സമയത്ത് ക്രോധം, ഈഗോ എന്നിവയിൽ കൺട്രോൾ ചെയ്യുന്ന പക്ഷം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. പത്താം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുവാൻ സഹായിക്കും. ഈ സമയത്ത് കരിയറിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപൻ ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ അഞ്ചും പത്തും ഭാവങ്ങളുടെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതാണ് ശനിയുടെ ഈ സഞ്ചാരമാറ്റം കർക്കടകം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.